അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും welcome back to our Family Minutes. അപ്പോൾ ഇന്നലെ ഞാൻ ഒരു ജിമെയിൽ ക്രിയേറ്റ് ചെയ്യേണ്ട കാര്യം നിങ്ങളോട് പറഞ്ഞു. ഇവിടെ നമ്മൾ എങ്ങനെ ഒരു യൂട്യൂബ് തുടങ്ങാമെന്ന് നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് ഫസ്റ്റിൽ തന്നെ നമ്മൾ ഒരു ജിമെയിൽ ക്രിയേറ്റ് ചെയ്യണം. ആ വീഡിയോ എല്ലാവരും കണ്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. എല്ലാവരും കാണാം. ജിമെയിൽ ക്രിയേറ്റ് ചെയ്യാൻ അറിയാത്തവരൊക്കെ അത് കാണാം. സിമ്പിൾ സ്റ്റെപ്പല്ലേ ഉള്ളൂ, നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഒട്ടുമിക്ക ആൾക്കാരുടെ കയ്യിലും ജിമെയിൽ ഉണ്ടാവും. അപ്പോൾ അത് വിട്, അത് പോട്ടെ, അത് മുന്നത്തെ വീഡിയോ. ഇനി ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ ഒരു യൂട്യൂബ് ക്രിയേറ്റ് ചെയ്യാം. ജിമെയിൽ ഉണ്ടാക്കണേക്കാട്ടൊക്കെ പെട്ടെന്ന് നമുക്ക് യൂട്യൂബ് ഉണ്ടാക്കാൻ പറ്റും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫോണിൽ യൂട്യൂബ് ഉണ്ടല്ലോ. യൂട്യൂബ് നീ അങ്ങോട്ട് പോയാ യൂട്യൂബ് നമ്മൾ എന്തായാലും നമ്മുടെ ഫോണിൽ നമ്മൾ യൂട്യൂബ് എടുക്കും. യൂട്യൂബ് എടുക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും താഴെ ഭാഗത്ത് വലത്തെ സൈഡിൽ അറ്റത്തായിട്ട് യു എന്ന് പറഞ്ഞൊരു സിമ്പൽ ഉണ്ടാവും. അത് നമ്മൾ യൂട്യൂബ്, നമ്മൾക്ക് ഓൾറെഡി യൂട്യൂബ് ഉണ്ട്. ഇനി നമുക്കൊരു ചാനൽ ക്രിയേറ്റ് ചെയ്താൽ മതി. അതാണ് പിന്നെ അടുത്തത്. ചാനൽ ക്രിയേറ്റ് ചെയ്യാൻ എളുപ്പമാണ്. നമ്മൾ അതുമ്പോൾ ഞെക്ക, പിന്നെ അതിൻ്റെ കുറച്ച് സ്ക്രോൾ ബാറും കാര്യങ്ങളൊക്കെ വരും. അത് ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, അത് ഞാൻ നിങ്ങൾക്ക് മൊബൈലിൽ എങ്ങനെ ചെയ്യണേന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പം അതിന് മുന്നേ നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ആ തൊട്ടടുത്തല്ല സബ്സ്ക്രിപ്ഷൻ ബട്ടൺ കിടക്കണത്, അതൊന്ന് ക്ലിക്ക് ചെയ്ത് വിട്ടോ. പിന്നെ എന്തുട്ടാ, ഞാനിടുന്ന നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടിയിട്ട് ആ ബെല്ലൈക്കണും കൂടിയിട്ട് ഞെക്കാം. അപ്പം നമുക്ക് എങ്ങനെ യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യാമെന്ന് പോകാം.
അപ്പോൾ നമ്മുടെ മൊബൈൽ ഫോൺ എടുക്കുക, അതിൽ നമ്മൾ യൂട്യൂബിൻ്റെ ഐക്കൺ എടുക്കുക. അപ്പോൾ യൂട്യൂബിൻ്റെ വിൻഡോ ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ അതിൻ്റെ ഏറ്റവും അടിയിൽ വലത്തെ സൈഡിൽ കണ്ടില്ലേ, റൈറ്റ് സൈഡിൽ ഏറ്റവും അടിയിൽ യു എന്ന് പറഞ്ഞുള്ളതുണ്ട്. അപ്പോൾ അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ഓപ്ഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊന്നും നോക്കണ്ട. ക്രിയേറ്റൊക്കെ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ടാ, short video full video upload ചെയ്യാനൊക്കെ. അപ്പോൾ നമുക്കതൊന്നും വേണ്ട. മോർ ഇൻഫോം കാര്യങ്ങളൊക്കെ അതൊക്കെ നമുക്ക് പിന്നെ നോക്കാവുന്നുള്ളൂ. ഇപ്പോൾ നമുക്ക് എങ്ങനെ ചാനൽ ക്രിയേറ്റ് ചെയ്യാമെന്നല്ലേ. അപ്പോൾ നമ്മൾ നമ്മുടെ ഇപ്പോൾ എൻ്റെ അനു കരയിൽ നിർത്തും. അതിൻ്റെ അപ്പുറത്ത് തന്നെ ഒരു പെൻസിൽ കണ്ടില്ലേ, ആ പെൻസിൽ എടുക്കുക. പെൻസിൽ എടുക്കുമ്പോൾ name, handle, channel URL, description അങ്ങനത്തെ ഒക്കെ വരും. അപ്പോൾ നമുക്ക് ആദ്യം പ്രൊഫൈൽ പിക്ചർ ഇടാം. പ്രൊഫൈൽ പിക്ചർ ഇപ്പോൾ നമ്മളൊരു ബിസിനസ് തുടങ്ങി, അല്ലെങ്കിൽ എങ്ങനെ നമ്മളുടെ പ്രൊഫഷനും കാര്യങ്ങളും എങ്ങനെയാണെന്ന് നോക്കിയിട്ട്, അല്ലെങ്കിൽ പേഴ്സണൽ യൂസിനായിട്ടുള്ള നമ്മളെ ഫാമിലി ആയിട്ടുള്ള വ്ളോഗൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് ഇഷ്ടപ്പെട്ട ഒരു പ്രൊഫൈൽ പിക്ചർ എടുക്കാം. ഞാനിപ്പോൾ എൻ്റെ ഒരു ഇഷ്ടത്തിന് എൻ്റെ ഒരു ഫോട്ടോ ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ടൈം ലൈൻ കൊടുക്കണം. ടൈം ലൈൻ നമുക്ക് ഇത്ര ലെങ്ത്തും വിടുത്തിലും പാടുള്ളൂ എന്നുണ്ട്. അതൊക്കെ നമ്മൾ വേറൊരു ടൈം ലൈൻ സെറ്റ് ചെയ്യണം. നമ്മൾ വേറെ ഏതെങ്കിലും ഒരു ആപ്പിൽ പോയിട്ട്, ആപ്പെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൻവാപ്പ് തന്നെയാണ്. അപ്പോൾ അത് ഞാൻ പിന്നെ ഒരു ദിവസം നിങ്ങൾക്കത് പറഞ്ഞുതരാം, എങ്ങനെ കൻവാപ്പ് കൊടുക്കുക, കൻവാപ്പിൽ എങ്ങനെ തംബ്നെയിലും അതും ഇതൊക്കെ ക്രിയേറ്റ് ചെയ്യാമെന്ന് കേട്ടോ. അപ്പോൾ ഞാനതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ channel, welcome to my channel, നമുക്ക് ഇഷ്ടമുള്ളത് ഏത് വേണമെങ്കിലും എഴുതി കൊടുക്കാം. അപ്പോൾ അത്രേ ഉള്ളൂ, നമ്മുടെ ചാനൽ ക്രിയേറ്റ് ആയിട്ടുണ്ട്. നമ്മളൊരു പ്രൊഫൈൽ പിക്ചറും ടൈം ലൈനും കൊടുത്താൽ മതി, സംഭവം ക്രിയേറ്റ് ആയി. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായില്ലേ ഇപ്പോൾ എങ്ങനെയാണ് ചാനൽ ക്രിയേറ്റ് ചെയ്യാന്ന്? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരാം, എങ്ങനെ തംബ്നെയിലൊക്കെ ക്രിയേറ്റ് ചെയ്യാമെന്ന്.